കൂടപ്പിറപ്പുകളെ, സ്നേഹിതന്മാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പേര് അബ്ദുറഹ്മാൻ KM. ഞാൻ കർണാടകയിലെ കൊടക് ജില്ലയിൽ സിദ്ധാപുരം എന്ന സ്ഥലത്തിനടുത്ത് നെല്ലിയാഹുദിക്കേരി എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ സന്തോഷമായ ഒരു നിമിഷത്തിലാണ് ഞാൻ ഇന്ന് നിലകൊള്ളുന്നത്. ഞാനിന്ന് എത്തി നിൽക്കുന്ന ഈ സ്ഥലം ഞങ്ങളുടെയൊക്കെ ഒരു തറവാട് എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. പ്രിയമുള്ളവരെ, പതിറ്റാണ്ടുകൾക്ക് മുൻപ്, അതായത് ചുരുങ്ങിയത് ഒരു 10-40 വർഷങ്ങൾക്ക് മുൻപ്, രാപ്പകൽ വ്യത്യാസങ്ങളില്ലാതെ നേരം വെളുത്ത് അന്തിയോളം കൂലിപ്പണി ചെയ്തുകൊണ്ട് തുച്ഛമായി കിട്ടുന്ന വരുമാനത്തിൽ നിന്നും അന്നന്നത്തേക്കുള്ള അന്നത്തിന് പോലും എത്താതെ വന്നിരുന്ന ഒരു കാലം. ഒട്ടിയ വയറുമായി ഉടുതുണിക്കൊരു മറുതുണിക്ക് വേണ്ടി നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പഴയ കാലഘട്ടം. നമ്മുടെയൊക്കെ രക്ഷിതാക്കൾ, അതായത് നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ പിഞ്ചോമന മക്കൾക്ക് 3 നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിവൃത്തിയില്ലാതെ ആയിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ, അന്നൊക്കെ ഇന്നത്തെ പോലെ വിരൽത്തുമ്പിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യകളോ ഒന്നും ഇല്ലാത്ത ഒരു ആ പഴയ കാലത്തിൽ കേട്ടറിവുകളും അതുപോലെ തന്നെ പറഞ്ഞറിവുകളുമുള്ള ആ ഒരു സന്ദർഭങ്ങളിൽ വയനാട്ടിലെ കൽപ്പറ്റക്കടുത്ത് മുട്ടിൽ എന്നൊരു പ്രദേശത്ത് ഒരു ഓർഫനേജ് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് അറിയാൻ സാധിച്ചപ്പോൾ അവർ അന്ന് ചിന്തിച്ചു, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ മക്കൾക്ക് മറ്റേത് സൗകര്യങ്ങളെക്കാളും സാമ്പത്തികതയെക്കാളും കൊട്ടാരം പോലെയുള്ള വീടുകളോ കാറുകളോ സൗകര്യങ്ങളോ ഒന്നുമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒട്ടിയ വയറിലേക്ക് 3 നേരത്തെ ഭക്ഷണമെങ്കിലും കിട്ടുമല്ലോ റബ്ബേ എന്ന് കരുതിക്കൊണ്ട് അവർ അന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ചോദിച്ച് അന്വേഷിച്ചുകൊണ്ട് ഈ വയനാട് മുസ്ലിം ഓർഫനേജിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് ചേർത്തു. അന്ന് നമുക്ക് നമ്മുടെ മാതാവ് ഇവിടെ ചേർത്തുകൊണ്ട് അവർ നമ്മിൽ നിന്നും വിട്ടു പിരിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് അവർ പിരിഞ്ഞു പോകുന്ന ആ സന്ദർഭത്തിൽ നമുക്കുണ്ടായ ഒരു അനുഭവം, വേലിയിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന ഒരു വസ്ത്രം ഏത് പ്രകാരം നമ്മൾ വലിച്ചെടുക്കുന്നുവോ ആ പ്രകാരമുണ്ടായിരുന്ന ഒരു ആ വേദനകൾ, അനുഭവങ്ങൾ ഇന്നും നമ്മളത് ഓർക്കുമ്പോഴുണ്ടല്ലോ തമ്പുരാനെ, നമുക്കത് ഇന്നും നമുക്ക് ഓർക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ബാക്കിയുള്ള ദിനരാത്രങ്ങൾ ഈ സ്ഥാപനത്തിൽ കഴിയേണ്ടി വന്നു. അന്നത്തെ ഈ ഓർഫനേജിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കണമെങ്കിൽ ഈ ഓർഫനേജിലേക്ക് ഒരു ഓഫീസ്, 4 ബിൽഡിങ്, ഒരു കിച്ചൺ, ഡൈനിങ് ഹാൾ, അതിൻ്റെ മുൻവശം പെൺകുട്ടികൾക്കുള്ള പിന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ, 5 റൂമും 10 റൂമുമായിട്ടുള്ള പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഒരു മദ്രസ ഹാൾ, ഒരു പള്ളി, ആ പള്ളിക്ക് മുൻപിൽ ഒരു കുളം എന്നിങ്ങനെ ഈ സൗകര്യങ്ങൾ അടങ്ങിയതായിരുന്നു ഇവിടുത്തെ ഈ ഓർഫനേജും അതിൻ്റെ ചുറ്റുപാടുകളും. അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം റബ്ബർ എസ്റ്റേറ്റുകളായിരുന്നു. നമ്മളെന്ന ജീവിതത്തിൻ്റെ മറ്റൊരു ലോകത്തേക്ക് എത്തിപ്പെടുകയും അവിടെ നിന്ന് നമ്മൾ ഒരു പുതിയ ജീവിതം കണ്ട് പഠിക്കുകയും ഭക്ഷണം, വസ്ത്രം, പാഠപുസ്തകങ്ങൾ, പഠിക്കാനുള്ള സൗകര്യങ്ങൾ, സ്കൂളുകൾ, പുതിയ കുടുംബക്കാർ, പുതിയ സ്നേഹിതന്മാർ, അതുപോലെ തന്നെ പുതിയ പുതിയ ജ്യേഷ്ഠൻ അനുജന്മാർ, പെങ്ങന്മാർ, നല്ലൊരു സംസ്കാരം, അച്ചടക്കങ്ങൾ, നിലപാടുകൾ, തിരിച്ചറിവുകൾ, ഏതൊരു പ്രയാസഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യങ്ങൾ, അങ്ങനെ ജീവിതത്തിലെ എല്ലാമെല്ലാം പകർന്നു കിട്ടിയ ഒരു കലാലയമായിരുന്നു ഇത്. എന്നാൽ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, പകുതി വഴിക്ക് വെച്ച് നാട്ടിലേക്ക് ലീവിന് പോയതിനു ശേഷം തിരിച്ചു വരാൻ അന്നത്തെ കാലത്ത് സാധിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് സ്വന്തം ഉപജീവനത്തിന് വേണ്ടി നെട്ടോട്ടങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. ഇതിലിടക്ക് ഒരുപാട് വർഷങ്ങൾ അങ്ങ് കടന്നുപോയി. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കയറ്റങ്ങളും ഇറക്കങ്ങളും കഴിഞ്ഞു ഈ ദിവസം എത്തി നിൽക്കുമ്പോഴേക്കും 40 വർഷം പിന്നിട്ട് കഴിഞ്ഞു. അന്ന് മുതൽ ഈ ദിവസങ്ങൾ വരെ ഇവിടെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു രീതിയിലായിരുന്നു തുടർന്നുള്ള ജീവിതങ്ങളും യാത്രകളുമൊക്കെ. എന്നാൽ മറ്റൊരു കഥയാവട്ടെ, ഈ വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങളിങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്ഥാപനങ്ങൾ വളർന്ന് പന്തലിച്ചുകൊണ്ട് മറ്റൊരു വലിയൊരു ലോകമായി കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇന്ന് ഇവിടെ വരുന്ന മക്കൾക്ക് ഭക്ഷണത്തിലേക്കാവട്ടെ, അതുപോലെ തന്നെ വസ്ത്രങ്ങളാവട്ടെ, കിടപ്പാടങ്ങളാവട്ടെ, മദ്രസകൾ, സ്കൂളുകൾ, കോളേജുകൾ, വലിയ വലിയ ഉയർന്ന വിദ്യാഭ്യാസങ്ങൾ, ഉപരിപഠനങ്ങൾ, ബിരുദങ്ങൾ, സയൻസ് കോളേജുകൾ, ലാബുകൾ, അങ്ങനെ അങ്ങനെ പലതും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീരാൻ പറ്റുന്ന അത്രക്കും വളർന്നു കഴിഞ്ഞു. അള്ളാഹുവിനോട് ആദ്യമായി അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്നാൽ നമുക്കൊക്കെ ശേഷം വളർന്നു പഠിച്ചു വന്ന മക്കൾ അവർ വലിയ വലിയ പോസ്റ്റുകളിലെത്തുകയും പോലീസും പട്ടാളവും എഞ്ചിനീയർമാരും ഡോക്ടർമാരും വിമാന കമ്പനികളിലെ ജോലിക്കാർ, വക്കീലന്മാർ, അങ്ങനെ ഒരു കുട്ടിക്ക് എന്താണോ ആവാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന ഭാഗങ്ങളിലേക്ക് അവരെ എത്തിച്ചു കൊടുക്കുക എന്നൊരു ദൗത്യമായി കൊണ്ടാണ് ഈ സ്ഥാപനം ഇന്ന് നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരവസരത്തിൽ ഇതുപോലെല്ലാം ആയിക്കഴിഞ്ഞിരിക്കുന്ന ഇന്നത്തെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ഈ സ്ഥാപനം തുടക്കം മുതൽ തന്നെ, അതായത് 1965-ലെങ്ങാനാണ് ഈ സ്ഥാപനം തുടക്കം കുറിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ സ്ഥാപനത്തിൽ താമസിച്ചും പഠിച്ചും പോയ വിദ്യാർത്ഥികളെ ഒരുമിച്ച് ഒരു കൊടക്കീഴിൽ കൂട്ടുക എന്ന ഒരു ചിന്തയിൽ ഇതിനൊരു കൂട്ടായ്മയുണ്ടാക്കി. എന്നിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇവിടെ നടത്താൻ തീരുമാനിച്ചു. ആ സംഗമത്തിൽ എനിക്കും ഒരു അവസരം കിട്ടി. ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ ഈ സംഘാടകരോട് 1000 നന്ദി രേഖപ്പെടുത്തുന്നു. മാത്രമല്ല അവരുടെ കഴിവിനെയും വളരെ അധികം പ്രശംസിക്കുന്നു. കാരണം 1987 ഈ സ്ഥാപനത്തിൽ നിന്നും ലീവിൽ പോയ ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് അന്നൊക്കെ ഇന്നത്തെ അത്രക്ക് വലിയ ഒരു സാങ്കേതിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടം. ഒരാൾ ഇവിടെ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ആളുകളുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് 10-37 വർഷക്കാലം ഈ ഭാഗങ്ങളായി യാതൊരു ബന്ധവുമില്ലാതെ ഞാനാരാണെന്നോ എന്താണെന്നോ എവിടെ ഉള്ളതാണെന്നോ എന്നൊന്നും അറിയാത്ത, എനിക്ക് തന്നെ എൻ്റെ കൂടെ പഠിച്ചവരെ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത ഒരു ഈ സന്ദർഭത്തിൽ ഇന്നത്തെ ഈ സാങ്കേതിക വിദ്യകളെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ പഠിച്ചിരുന്നു ഈ കലാലയത്തിൽ എന്ന് മനസ്സിലാക്കി എൻ്റെ ഫോൺ നമ്പറും തപ്പിപ്പിടിച്ച് എല്ലാവരെ പോലെയും എനിക്കും ഒരു ക്ഷണനം ഇവിടത്തേക്ക് കിട്ടി. എൻ്റെ നാട്ടുകാർക്ക് പോലും ഞാൻ എവിടെയാണ് പഠിച്ചത് എന്ന് അറിയാത്ത ഒരു ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് അവിടത്തേക്ക് ക്ഷണം തന്ന ഈ സംഘടനയെ പുകഴ്ത്തുകയല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല. ക്ഷണം കിട്ടിയപാട് തന്നെ എനിക്ക് ഇവിടെ എത്തിയേ മതിയാകൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ദിവസം ഞാനിവിടെ എത്തിപ്പെടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇവിടത്തേക്ക് ഞാൻ ഇവിടെ എത്തിപ്പെട്ടതിന് ശേഷമാണ് ഇവിടുത്തെ എല്ലാ ഈ പുതിയ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം കണ്ടുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടു കൂടെ നോക്കെത്താ ദൂരത്ത് കണ്ണുനട്ട് നോക്കിയിരുന്നു. വല്ലാത്ത ഒരു അനുഭവം, വല്ലാത്തൊരു അനുഭൂതി, എന്തെന്നില്ലാത്ത സന്തോഷങ്ങൾ. നമ്മുടെ പഴയ കൂട്ടുകാർ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, എന്നെപ്പോലെ തന്നെ ഇവിടെ വന്ന പല ആളുകളും ഈ സ്ഥാപനത്തിൻ്റെ പല ഇടങ്ങളിലും ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണുമ്പോൾ നമുക്കുണ്ടാവുന്നത് പോലെ അവർക്കും തന്നെ ഉണ്ടാവുന്ന പല അനുഭവങ്ങളെക്കുറിച്ച് അവരും നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വല്ലാത്തൊരു ഫീലുണ്ട്. അന്നത്തെ കാലങ്ങളിലെ ആ ചിന്തകൾ, അന്നത്തെ ആ ഓർമ്മകൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പഴയ കാലത്തേക്ക് നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നു. നമ്മളൊക്കെ കളിച്ച് നടന്ന, നമ്മളൊക്കെ പിന്നെ വളർന്നു വന്ന, കുട്ടികൾ തമ്മിൽ പരസ്പരം തല്ലുകൂടിയിരുന്ന, തോളോട് തോള് ചേർന്ന് നടന്നിരുന്ന ഈ സ്ഥലങ്ങളെല്ലാം നമുക്കിന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ഭൂമിയിലെ ഒരു സ്വർഗത്തിലാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ ഇന്ന് നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാൻ ഇന്ന് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന ഈ സംഗമത്തിലേക്ക് ക്ഷണിച്ച് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ മുമ്പുള്ളത് പറഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് അതും കൂടി ഒന്ന് നമുക്ക് ഒരു ചെറിയൊരു നോട്ടത്തിൽ കൂടി നമുക്ക് പരിചയപ്പെടാം.